ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയിൽ നിന്ന് മത്സരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ച് പി സി ജോർജ് രംഗത്തെത്തുകയാണ്. ജനപക്ഷം വിട്ട് ബിജെപിയിൽ ചേർന്നതിന് പിന്നാലെയാണ് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന സൂചന നൽകുന്നത്. മത്സരിക്കുകയാണെങ്കിൽ പത്തനംതിട്ടയിൽ നിന്നായിരിക്കും അദ്ദേഹം മത്സരിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് പലരും തന്നോട് ആവശ്യം ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ താൻ പത്തനംതിട്ടയിൽ നിന്ന് മത്സരിക്കും, അതല്ലാതെ മറ്റൊരു മണ്ഡലം തന്റെ പരിഗണനയിൽ ഇല്ല എന്നാണ് പി സി ജോർജ് വ്യക്തമാക്കുന്നത്. സ്വന്തം ലോക്സഭാ മണ്ഡലമായ പത്തനംതിട്ട വിട്ട് മറ്റൊരിടത്തേക്കും താൻ മത്സരിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പി സി ജോർജ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായേക്കുമെന്ന അഭ്യൂഹത്തോടെയായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: താൻ ബിജെപിയിൽ നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ ജയം ഉറപ്പാണ്. തോമസ് ഐസക് മൂന്നാം സ്ഥാനത്തേക്ക് ഓടിപ്പോകും. തന്റെ പേര് കേട്ടപ്പോൾ തന്നെ ആന്റോ ആന്റണി പേടിച്ച് മണ്ഡലം വിട്ടു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ നാളിലാണ് പി സി ജോർജ് ബിജെപിയിൽ ചേർന്നത്. ജനപക്ഷം പാർട്ടിയായിരുന്നു അദ്ദേഹത്തിന്റേത്. എന്നാൽ ഇപ്പോൾ ജനപക്ഷം പാർട്ടി ഒന്നാകെ ബിജെപിയിൽ എത്തിയിരിക്കുകയാണ്. ഇതോടെ കേരളത്തിൽ ബിജെപിക്ക് ആദ്യമായി UDF ഇടത് രാഷ്ട്രീയത്തിൽ സഹകരിച്ച ഒരു ഘടകകക്ഷിയാണ് കിട്ടിയിരിക്കുന്നത്. കേരളത്തിൽ തന്നെ നമുക്കറിയാം, മെത്രാന്മാരിൽ നല്ല സ്വാധീനമുള്ള ആളാണ് പി സി ജോർജ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മത്സരിച്ചാൽ വിജയം ഉറപ്പു തന്നെയാണ്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ അദ്ദേഹം മത്സരിക്കുമെന്ന ഉറപ്പ് നൽകിക്കൊണ്ട് രംഗത്തെത്തുന്നതും. ഇതിനിടെ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ബഡ്ജറ്റിനെതിരെയും അദ്ദേഹം രൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നു. മന്ത്രി ബാലഗോപാൽ നാണം കെട്ടവനാണെന്നും റബ്ബർ താങ്ങുവിലയിൽ വർദ്ധിപ്പിച്ച 10 രൂപ മന്ത്രിയുടെ അപ്പന് കൊടുക്കട്ടെ എന്നുമാണ് പി സി ജോർജിന്റെ വാക്കുകൾ. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് അടൂരിൽ നൽകിയ സ്വീകരണത്തിലാണ് പി സി ജോർജ് പരസ്യമായി തന്നെ ധനമന്ത്രിയെ പരാമർശിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: കാശ് തന്നാൽ എ ബഡ്ജറ്റ്, കാശ് തന്നില്ലെങ്കിൽ ബി ബഡ്ജറ്റ് എന്നാണ് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എന്തൊരു നാണം കെട്ടവനാണ്. മന്ത്രി കെ എം മാണിയുടെ കാലത്ത് 170 രൂപ ഒരു കിലോ റബ്ബറിന് തറവില പ്രഖ്യാപിച്ചു. ഈ ബഡ്ജറ്റിൽ ഈ തൊപ്പിയ മന്ത്രി 10 രൂപ കിട്ടിയെന്ന് അവന്റെ അപ്പന് കൊണ്ടു കൊടുക്കട്ടെ എന്നാണ് പി സി ജോർജിന്റെ വാക്കുകൾ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 250 രൂപ വില നൽകുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ എഴുതി വെച്ചത്. ഇതിനെ തുടർന്നാണ് ജനങ്ങളുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ കയറിയത്. അധികാരത്തിൽ വന്ന് 2.5 വർഷം കഴിഞ്ഞപ്പോൾ 10 ഉലുവ കൊടുക്കാമെന്നാണ്, അതാണ് അത് വീട്ടിൽ കൊണ്ടുകൊടുക്കാനായി പറഞ്ഞു വിട്ടതെന്നാണ് പി സി ജോർജ് ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം ബഡ്ജറ്റിലാണ് റബ്ബർ താങ്ങുവില 10 രൂപ കൂട്ടിയതായി പ്രഖ്യാപിച്ചത്. റബ്ബറിന്റെ താങ്ങുവില 170-ൽ നിന്നും 180 രൂപയാക്കിയായിരുന്നു സർക്കാർ ഉയർത്തിയത്. കോട്ടയം വെള്ളൂരിൽ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റഡ് ലിമിറ്റഡിൽ നിന്ന് ലഭ്യമാക്കിയ സ്ഥലത്ത് 250 കോടി ചിലവിട്ട് റബ്ബർ വ്യവസായ സമുച്ചയം സ്ഥാപിക്കണമെന്ന് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതുകൂടാതെ കേരള റബ്ബർ ലിമിറ്റഡിന് 9 കോടി അനുവദിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പി സി ജോർജ് റബ്ബർ വില സംബന്ധിച്ച വിവരങ്ങളിൽ ബഡ്ജറ്റ് 10 രൂപ നൽകാമെന്ന് പറഞ്ഞതിനെ കുറിച്ച് അദ്ദേഹം പരാമർശം നടത്തിയതും തുടർന്ന് ധനമന്ത്രിയെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹം പരാമർശം നടത്തിയത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.